നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ തകർപ്പൻ പ്രകടനമാണ് Harry Kane തൻ്റെ ക്ലബ്ബായ Bayern Munich ഇന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കോമ്പറ്റീഷനിലുമായി 10 ഗോളുകൾ പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. Bundesliga യിൽ മാത്രമായി അദ്ദേഹം 5 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മികച്ച രൂപത്തിൽ കളിക്കുമ്പോഴും ഹാരി കെയ്നിനെ വിമർശനങ്ങൾ ഒഴിയുന്നില്ല എന്നുള്ളതാണ്. അതായത് കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ സാബിയുടെ ബയർ ലെവർക്യൂസനോട് Bayern Munich ഇന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതമാണ് മത്സരത്തിൽ നേടിയിരുന്നത്. മത്സരത്തിൽ Harry Kane മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഗോളുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല, അസിസ്റ്റുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, ടാർഗറ്റിലേക്ക് ഒരു ഷോട്ട് പോലും ഉതിർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജർമ്മൻ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വലിയ രൂപത്തിൽ വിമർശിച്ചു തുടങ്ങിയിട്ടുണ്ട്. വലിയ മത്സരങ്ങളിൽ Harry Kane അപ്രത്യക്ഷനാകുന്നു എന്നാണ് പ്രമുഖ മാധ്യമമായ ബിൽഡ് എഴുതിയിട്ടുള്ളത്. അവരുടെ ലേഖനത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്: ഒരുപാട് എഫേർട്ടുകൾ ഒന്നും ഫലം കാണുന്നില്ല. മുന്നേറ്റത്തിൽ Harry Kane വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. കീലിനെതിരെ 3 ഗോളുകൾ നേടിയ Kane എന്തുകൊണ്ടാണ് ഒരു വലിയ മത്സരം വന്നപ്പോൾ അപ്രത്യക്ഷനായത്? കെയ്നിന് കിരീടം നേടാനാവില്ല എന്ന ശാപം ഒരു ന്യായീകരണമായിക്കൊണ്ട് അഴിച്ചുവിടരുത്. ഇതാണ് ജർമ്മൻ മാധ്യമം എഴുതിയിട്ടുള്ളത്. അതായത് നിർണായക മത്സരങ്ങളിൽ തിളങ്ങാൻ ഹാരി കെയ്നിന് കഴിയുന്നില്ല എന്നുള്ള ആരോപണം വളരെയധികം ശക്തമാണ്. നിലവിൽ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ താരത്തെ അലട്ടുന്നുണ്ട്. ചാമ്പ്യൻസ് ലീഗിലെ അടുത്ത മത്സരത്തിൽ ആസ്റ്റൺ വില്ലയാണ് Bayern ഇൻ്റെ എതിരാളികൾ. ഈ മത്സരത്തിൽ Harry Kane കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തതകൾ ഒന്നും വന്നിട്ടില്ല. ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ 4 ഗോളുകൾ നേടിയിട്ടുള്ള താരം കൂടിയാണ് Harry Kane. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.